മൺട്രോത്തുരുത്തിലെ ഏലക്ക കൃഷി. ഇപ്പോഴത്തെ മൺട്രോത്തുരുത്ത് കാണുമ്പോൾ നമുക്കത് സങ്കല്പിക്കാൻ കഴിയുന്നില്ല, അല്ലേ? എന്നാൽ 50 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഏലക്ക കൃഷി ഉണ്ടായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനവും മറ്റു സാഹചര്യങ്ങളും കൊണ്ട് അതെല്ലാം നഷ്ടപ്പെട്ടു. നാലുപാടും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് മൺട്രോത്തുരുത്ത്. പ്രകൃതി ആവോളം സൗന്ദര്യം വാരി വിതറി നൽകിയിരിക്കുന്ന പ്രദേശം. മൺട്രോത്തുരുത്തിന്റെ ഒരു ഭാഗം കല്ലടയാറാലും മറുഭാഗം അഷ്ടമുടി കായലാലും ചുറ്റപ്പെട്ട് കിടക്കുന്നു. ഒരു കാലത്ത് കയർ വ്യവസായത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ഇവിടം. എന്നാൽ ഇപ്പോൾ പേരിന് വേണ്ടി മാത്രമാണ് വ്യവസായം. കായലും ആറും ചേർന്ന ഒരു മനോഹര പ്രദേശം. ടൂറിസത്തിന് വളരെയേറെ സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണിത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ മീൻ വിഭവങ്ങളാണ്. കരിമീൻ, അഷ്ടമുടിക്കായലിലെ കരിമീൻ എന്ന് പറഞ്ഞാൽ വളരെയേറെ ആരോഗ്യപരമായിട്ട് പ്രത്യേകതയുള്ളതും ടേസ്റ്റുള്ളതുമാണ്. നമ്മുടെ ഷെഫ് പിള്ളയുടെ പല വീഡിയോകളിലും അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മൺട്രോത്തുരുത്തിന്റെ അങ്ങേക്കരയിലാണ് ഷെഫ് പിള്ളയുടെ വീട്. നമ്മളീ കാണുന്ന കണ്ടൽക്കാടുകളിൽ ഏറിയ പങ്കും വനം വകുപ്പിന്റെ ഈ അധീനതയിൽ അവർ വച്ച് പിടിപ്പിച്ചതാണ്. ഇപ്പോഴും അവരതിന്റെ പരിപാലനത്തിനായി ഇടയ്ക്ക് വന്നു പോകുന്നു എന്ന് നമ്മളുടെ വള്ളക്കാരൻ ചേട്ടൻ പറഞ്ഞായിരുന്നു. അതിമനോഹരമായ കാഴ്ചയാണ്. നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ഒരു 1:30 മണിക്കാണ് നമ്മളിപ്പോൾ വള്ളത്തിൽ യാത്ര ചെയ്യുന്നത്. പക്ഷേ അതിരാവിലെ എന്ന് പറയുമ്പോൾ 6 മണിക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. ബേസിൽ ജോസഫ് ഈ അടുത്ത് തന്റെ ഇന്റർവ്യൂകളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായത് ഇവിടുത്തെ തുരുത്തും ഈ പ്രദേശവും ഈ പ്രകൃതി ഭംഗിയും എല്ലാമാണ്. ഒരു സ്ഥലത്ത് ഒരു ഭാഗം കണ്ടൽക്കാടാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത്, മറുഭാഗം കായൽ. അതിങ്ങനെ ഒരു വ്യത്യസ്ത രീതി നമുക്ക് കേരളത്തിൽ മറ്റെവിടെ, കേരളത്തിലല്ല, എനിക്കൊന്ന് ഇന്ത്യയിൽ തന്നെ ഇതേ കണക്കുള്ള പ്രദേശങ്ങൾ വേറെ ഇല്ലെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ചെറു കനാലുകൾ, പണ്ട് ഇവിടുത്തെ കൃഷി നശിക്കുന്നതിന് മുന്നേയുള്ള കൃഷിപ്പാടങ്ങളുടെ ഇടയിലൂടെയാണ് അത് നമ്മൾ പോകുന്നത്. പക്ഷേ നമുക്ക് ഇപ്പോൾ അത് കണ്ടാൽ ഒരു കായലിന്റെ രീതിയിലാണ് കിടക്കുന്നത്, വെള്ളം കയറി ആ രീതിയിലാണ് കിടക്കുന്നത്. പക്ഷേ 50 വർഷങ്ങൾക്ക് മുന്നേ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ ആ കാലഘട്ടത്തിനൊക്കെ മുന്നേ അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ നടന്നിരുന്നതാണ്. നമ്മൾ ഈ ഒരു കനാലിനകത്തൂടെയാണ് പഴയ കൃഷിപ്പാടത്തിനകത്തോട്ട് പോണത്. ഈ ഒരു കനാലിനകത്തോടെ നമ്മൾ കുനിഞ്ഞ് വള്ളത്തിനകത്ത് തട്ടിൽ താഴെ ഇറങ്ങിയിരിക്കണം, എന്നാൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. വളരെ വളരെ ചെറിയ ഒരു പാസേജാണ്. അപ്പോൾ നമ്മളിതിനകത്തൂടെ നമ്മൾ ഈ കാണുന്ന പോലെ ചെറുവള്ളങ്ങൾ മാത്രമേ ഇതിനകത്തോട്ട് കയറത്തുള്ളൂ. പക്ഷേ ഇതിനകത്തെ കാഴ്ചകൾ ഭയങ്കര മനോഹരമാണ്. നമ്മളിങ്ങനെ കണ്ടോ, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. ചെറുവള്ളങ്ങൾക്ക് മാത്രമേ, ബോട്ടിനോ മറ്റ് മെഷീൻ ശിക്കാര ബോട്ടിനോ ഒന്നും അകത്തോട്ട് പോകാൻ പറ്റത്തില്ല. കൺട്രി ബോട്ടിൽ മാത്രമേ നമുക്ക് അകത്തോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ കാണുന്നൊരു പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഇവിടെ നെൽകൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഇവിടെ നെൽകൃഷി നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഈ ബണ്ടിന് ഇപ്പുറത്തോട്ട് നെൽകൃഷി നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ആ സ്ഥലമാണ് കാലക്രമേണ വെള്ളത്തിന്റെ കായൽ വെള്ളം കയറി, ഉപ്പുരസമുള്ള വെള്ളം കയറി കൃഷി നശിച്ചു പോയതിനെ തുടർന്ന് ഈ രീതിയിൽ അത് ബണ്ട് പൊട്ടി പിന്നെ വെള്ളം കയറി ഇങ്ങനെ ആയത്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഈ പോകുമ്പോൾ നമുക്ക് തോന്നുന്നത് എങ്ങനെ ഒരു വേലിക്കെട്ടുണ്ട്. ഈ കാണുന്ന കെട്ടിന് ചുറ്റും ഇങ്ങനെ കറങ്ങിയൊരു കെട്ട് വന്നിട്ടുണ്ട്. ആ കെട്ടിൻ്റെ ഒരു സ്ഥലം പൊളിഞ്ഞു പോയതിന് ശേഷമാണ് ഇങ്ങനെ ആയത്. അത് മാത്രമല്ല, ഈ സ്ഥലമൊക്കെ പല വ്യക്തികളും കരം അടച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളാണ്. നിലവിലിത് എന്താ പറയുന്നത്, കൃഷിഭൂമി എന്ന രീതിയിൽ കരമടച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവാണ് ഈ വെള്ളം കയറി ഇങ്ങനെ പോയത്. അപ്പം ഒരു സമയത്ത് ഈ വെള്ളം കയറി പോയപ്പോഴത്തേക്ക് മൺറോ തുരുത്ത് നശിച്ചു പോയി, ഇനി ഒന്നും ഇവിടെ നടക്കൂല എന്ന് വിചാരിച്ചവരുണ്ടായിരിക്കാം. അല്ല, വിചാരിച്ചവരല്ല, അങ്ങനെ ആയിരിക്കുമല്ലോ നമ്മളെല്ലാം വിചാരിക്കുന്നത്. പക്ഷേ ഒരു തിരിച്ചുവരവ് തന്നെ പ്രകൃതിയുടെ ഒരു വിളയാട്ടം എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ അന്ന് ആ കൃഷി നശിച്ചു, പക്ഷേ ഇന്ന് വേറെ രീതിയിൽ ഈ മൺറോ തുരുത്തുകാർക്കെല്ലാം വൻ സമ്പത്ത് എന്ന രീതിയിലാണ് മൺറോ തുരുത്ത് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ടൂറിസം മാപ്പിൽ ഒരു പ്രധാന ആകർഷണമാണ് കൊല്ലം ജില്ലയിലെ ഇപ്പം ജഡായു എർത്ത് സെൻറ്റർ പോലെ തന്നെയാണ് മൺറോ തുരുത്തും. ഇവിടുത്തെ കാഴ്ച കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണ്ടേ, വേറെ എവിടെയും പോയിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ചെമ്മീൻ കൃഷി ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ചെമ്മീനും കരിമീൻ കൃഷിയും ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വെഡ്ഡിങ് ഷൂട്ടുകൾക്കും സിനിമ ഷൂട്ടിൻ്റെ ലൊക്കേഷനായി നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ വെഡ്ഡിങ് ഷൂട്ടിനായിട്ട് നിരവധി ആൾക്കാർ വരുന്നുണ്ട്. അത് കൂടുതലും അതിരാവിലെയാണ് അവർ വരുന്നത്. രാവിലത്തെ ആ ഒരു മഞ്ഞും ആ ഒരു ക്ലൈമറ്റും ഒക്കെയാണ് അവരൊക്കെ ഉപയോഗിച്ചത്. കണ്ടോ, അവിടെ മണ്ണിൽ നിന്ന് മരം മറിഞ്ഞ് വീഴുന്ന കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല, നമുക്കിവിടെ ഈ കായലല്ല, ഈ ഒരു കൃഷി പ്രദേശത്തിനകത്ത് ഇവിടെ നല്ല ആഴമുണ്ട്. നമ്മൾ ആ ചേട്ടൻ്റെ കൈ തുഴ നമ്മൾ ഫുള്ള് അവിടെ താഴ്ന്നു പോകുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ആഴം അവിടെ ഉണ്ട്. എന്നിട്ട് തന്നെ ഇവിടെ കരയായിട്ട് കിടക്കുന്ന നമുക്ക് മുട്ടോളം മാത്രം വെള്ളമുള്ള ചില സ്ഥലങ്ങളുണ്ട്. നമുക്കവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. അതായത് സാമ്പ്രാണിക്കൊടിയിൽ, കൊല്ലത്ത് സാമ്പ്രാണിക്കൊടിയിൽ നമുക്ക് ആ അഷ്ടമുടി കായലിൻ്റെ സെൻറ്ററിൽ ചെറിയ മണ്ണ് നികന്നൊരു തുരുത്ത് കിടക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ നമുക്ക് മൺറോതുരുത്തിനകത്തും അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പോയായിരുന്നു. കണ്ടോ, ഈ സ്ഥലമാണത്. അപ്പം ഇവിടെ നമുക്ക് ഇറങ്ങി നിന്ന് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഇപ്പോൾ ഷൂവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അഴിച്ചിറങ്ങിയില്ല. അപ്പം ഈ സ്ഥലത്ത് നമുക്ക് കണ്ടോ കാണാൻ പറ്റും. ഈ ഇറങ്ങി മുട്ടിന് താഴെയുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അവിടെ ഇപ്പോൾ ചെടിയൊക്കെ, കണ്ടൽ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളീ കാണുന്ന പ്രദേശമാണ്. അപ്പം നമ്മളവിടെ തിരിച്ച് നമ്മൾ 2 മണിക്കൂറാണ് ബോട്ടിൽ പോയത് കേട്ടോ. ഇത് മാത്രമല്ല, ഇതിന് കറങ്ങി കാണാനാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ളെടുത്ത് ഫുൾ കൺട്രി ബോട്ടും കയാക്കിങ് കൺട്രി ബോട്ടെടുത്ത് നമുക്ക് കറങ്ങി കാണാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈ തുരുത്തും അപ്പുറ തുരുത്തും അല്ല. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യങ്ങളൊന്നുമല്ലെങ്കിലും പുതുതായിട്ട് വന്ന് കാണുമ്പോൾ നമുക്കെല്ലാം ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണത്. ആ പ്രകൃതിയുടെ നമ്മളൊരു ചായം പച്ച പല കളറ് ചായം ഒരു പേപ്പറിൽ വരച്ചാൽ എങ്ങനെയൊക്കെ അതേപോലെ. പിന്നെ മീൻ പിടിക്കുന്നൊരു ചേട്ടനാണ് പോണത്. അപ്പം ചേട്ടന് മീൻ കിട്ടി, എന്തോ കിട്ടി, അപ്പോൾ അത് കൊണ്ട് അവിടെ ഇടാനങ്ങനെയാണ് പോണത്. അപ്പോൾ ഇവർ വള്ളക്കാർ തമ്മിൽ സംസാരിക്കുന്നത് കേട്ടതാണ്. അപ്പോൾ ഇത് കണക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരുപാട് ചെറു വള്ളങ്ങൾ ഇറങ്ങും. ഇപ്പോൾ ഉച്ച സമയമാണ്. വൈകുന്നേരത്ത് പിന്നെ രാത്രിയൊക്കെ ഭയങ്കരമായിട്ട് മീൻപിടുത്തമുള്ള മേഖലയാണ്. ഇതിനൊക്കെ തന്നെ ചീനവല ഉപയോഗിച്ചും ഇതിൻ്റെ അക്കരെ മീൻ പിടിക്കുന്നുണ്ട്. അത് സന്ധ്യ ആകുമ്പോഴത്തേക്ക് അവർ താത്തി വെക്കും. ലൈറ്റ് വെച്ച് ഇങ്ങനെ പിടിച്ചുവിടുന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എന്നാലും ഇവിടെ ലൈറ്റൊക്കെ വെച്ച് പിടിക്കുന്നത് കാണാം.
ആ ചീനവലയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു സ്ഥലത്ത് നിശ്ചിത സ്ഥലത്ത് തന്നെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് രാത്രിയാകുമ്പോൾ അവരാ വല താത്തി വെച്ച് കുറച്ച് കഴിയുമ്പോൾ അത് പൊക്കി അതിനകത്ത് മീനിനെ പിടിച്ച് ആ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഈ കണ്ടൽ ചെടി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ വെയിലത്ത് തന്നെ ഇതിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ ഭയങ്കര തണുപ്പാണ് അനുഭവപ്പെടുന്നത് കേട്ടോ. കണ്ടൽ ചെടി നമ്മുടെ പ്രകൃതിയുടെ എന്താ പറയുന്നത് വെള്ളപ്പൊക്കം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ തടയുമെന്നാണ് പറയുന്നത്. വെള്ളപ്പൊക്കം അങ്ങനെ വേലിയേറ്റ സമയത്തൊക്കെ കൂടുതൽ വെള്ളം കയറാതിരിക്കാനും ഒരു ഭിത്തി പോലെയാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കൂടുതൽ ശാസ്ത്രീയ വശമൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ അടുത്ത് വെള്ളം തുഴയുന്ന ചേട്ടനാണ് പറഞ്ഞു തന്നത്. ചേട്ടൻ്റെ ഇത്രയും പ്രായത്തിനോടുള്ള അറിവ് കൊണ്ടായിരിക്കും പുള്ളി പറഞ്ഞത്. അതേപോലെ തന്നെ പണ്ട് കാലത്ത് ഇവിടെ നിന്ന് ലോഡ് കണക്കിന് തേങ്ങയും മറ്റും തമിഴ്നാട്ടിലോട്ടും ഒക്കെ കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ ഇപ്പോഴും ഇവിടെ തെങ്ങ് കൃഷി ഇല്ലെന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെ അവർ പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നതെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ കാണുന്ന നമ്മളിപ്പോൾ കാണുന്ന പാലമല്ല, അത് ഒരു വയൽ, ഒരു റോഡായിരുന്നു. അത് റോഡ് നശിച്ച് നശിച്ച് ഇപ്പം നടന്നു പോകാൻ മാത്രം പറ്റുന്ന രീതിയിലാണ്. ബൈക്കൊക്കെ കൊണ്ടുപോകണം വളരെ സൂക്ഷിച്ചാണ്. തീർത്തും തകർന്ന് കിടക്കുന്നൊരു ഒരു രീതിയാണ്. പക്ഷേ ഇതിൻ്റെ ചേർന്നൊക്കെ കണ്ടൽക്കാടൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ഇന്ന് റെഡിയായി വരുമായിരിക്കും. അതേപോലെ തന്നെ ഇവിടെ കയാക്കിങ്ങും പെഡൽ ബോട്ടും ഒക്കെ സൗകര്യമൊക്കെ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ പെഡൽ ബോട്ടും കയാക്കിങ്ങൊക്കെ പരമാവധി രാവിലെ 9 മണിക്ക് മുന്നേ തന്നെ വന്ന് എടുക്കാൻ നോക്കും. 9 മണിക്ക് നിങ്ങൾ പെഡൽ ബോട്ടായാലും കയാക്കിംഗ് ആയാലും നിർത്തുന്ന രീതിയിൽ വന്ന് ചെയ്യാൻ നോക്കുക. കാരണം വെയിലായി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ കാറ്റായാലും പെഡൽ ബോട്ടായാലും കയാക്കിംഗ് ആയാലും നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തന്നെ ഇപ്പോൾ കാറ്റിൻ്റെ രീതിയിൽ കാറ്റ് വരുന്ന വശത്തോട്ട് നമ്മൾ നീങ്ങുമ്പോഴത്തേക്ക് തള്ളിക്കൊണ്ട് പോകുന്ന രീതി, അതായത് ഒരു ബൈക്ക് എങ്ങനെ സ്പീഡിൽ പോകണം ആ സ്പീഡിലാണ് നമ്മുടെ വള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് പെഡൽ ബോട്ടുണ്ട് ഈ കിടക്കുന്നത്. നമുക്ക് 2 പേർക്കും 4 പേർക്കും ഒക്കെ യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള പെഡൽ ബോട്ട് ഇവിടെ ഉണ്ട്. ഈ പാതയുടെ ഈ സൈഡൊക്കെ കണ്ടോ, പാലത്തിന് ഇപ്പുറത്തോട്ട് എല്ലാം അടിയെല്ലാം പൊളിഞ്ഞിരിക്കണം. സൂക്ഷിച്ച് പോയില്ലെന്നുണ്ടെങ്കിൽ അത് പൊളിഞ്ഞ് താഴെ വരുമായിരിക്കും. എനിക്കൊന്ന് ഈ പുലിമുട്ട് കണക്കുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ ഇവിടെ കുറച്ച് ബെറ്റർ ആയിരിക്കുമെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ആ തുരുത്തിനകത്ത് 5ഓളം കുടുംബങ്ങൾ താമസമുണ്ട്. എസ് വളവിൻ്റെ അവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് ഇറങ്ങേണ്ട ഈ കാണുന്ന പ്രദേശത്ത് 5ഓളം കുടുംബങ്ങൾ താമസമുണ്ടല്ലോ. മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ പേടിച്ചായിരിക്കും ചിലപ്പോൾ അവിടെ കഴിയുന്നത്, വെള്ളം കയറുമോ. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള പ്രശ്നം കാണും ഇവിടെ. എന്തായാലും അവരൊക്കെ നീന്തലും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഇതിനോടൊക്കെ മല്ലിട്ട് ജീവിക്കുന്നവരാണല്ലോ അവർ. ഇതേപോലെ ആയിരിക്കാം ആലപ്പുഴയിൽ. പക്ഷേ ഇവിടെ വെള്ളപ്പൊക്ക ഭീഷണിയെക്കുറിച്ച് എനിക്കറിയാൻ വയ്യ. പക്ഷേ പണ്ട് ഞാൻ കേട്ടിട്ടുള്ളത് ഇവിടെ മണ്ണ് ഈ പ്രദേശം ഭൂമിയിലോട്ട് താഴ്ന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നും ഒരു 10-40 വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ മൺറോതുരുത്ത് എന്നൊരു സ്ഥലം തന്നെ വെള്ളത്തിൽ അടിയിലാവുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ എന്തോ അറിയത്തില്ല. ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മണ്ണൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീട് വയ്ക്കുന്നവരെ എല്ലാം നല്ലോണം മണ്ണടിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളുടെ കെട്ടിടങ്ങൾ ജാക്കി വെച്ച് പൊക്കി നിർത്തി ഫൗണ്ടേഷന് പൊക്കം കൊടുക്കുന്നൊരു പ്രവൃത്തി ഇപ്പം കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് 2-3 വീടുകൾ അങ്ങനെ ചെയ്തതായിട്ടും നമ്മുടെ വള്ളം തുഴയുന്ന ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ അറിവുകളെല്ലാം അദ്ദേഹമാണ് നമുക്ക് പറഞ്ഞു നൽകിയത്. ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ചേട്ടനായിരുന്നു. അപ്പോൾ ഇവിടെ 2-3 ഷോപ്പുകളെ ഇപ്പോൾ നിലവിലുള്ളൂ. അപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ടായിരിക്കും. പക്ഷേ ഭയങ്കര രസം കേട്ടോ അതൊക്കെ. ഒന്ന് സർക്കാരിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും സർക്കാരും പഞ്ചായത്ത് അധികൃതരും ഒന്നുകൂടെ നല്ലോണം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ജനങ്ങൾക്ക് നല്ലൊരു വരുമാനമാവും. അതേപോലെ തന്നെ മാനസിക ഉല്ലാസം നൽകുന്നൊരു ബിസിനസ്സുമാണ് ടൂറിസം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.